ബഡ്സ് സ്‌കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്നേഹസമ്മാനവുമായി ധ്വനി സൗഹൃദ കൂട്ടായ്മ. പന്മന പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലേക്കാണ് അവശ്യ സാധനങ്ങൾ എത്തിച്ചത്.
ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ധ്വനി സൗഹൃദ കൂട്ടായ്മ സ്നേഹസമ്മാനമൊരുക്കിയത്. പന്മനയിലെ ബഡ്സ് സ്കൂളിൽ അവശ്യ സാധനങ്ങൾ ധ്വനി സൗഹൃദ കൂട്ടായ്മ അംഗങ്ങൾ എത്തിച്ചു നൽകി. ഒപ്പം കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനവും നൽകി. അവശ്യ സാധനങ്ങളുടെ വിതരണോദ്ഘാടനം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കേരളപ്പിറവി സമ്മാനമായി അയ്യായിരം രൂപയുടെ സഹായവും കശുവണ്ടിയും നൽകുമെന്ന് ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു. അവശ്യ സാധനങ്ങളുടെ വിതരണം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറും കലാമത്സരങ്ങളുടെ സമ്മാനദാനം K M M L P R O P K ഷബീറും നിർവഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകലയും വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണനും സ്കൂൾ ജീവനക്കാർക്കുള്ള ആദരവ് നൽകി. ധ്വനി പ്രസിഡന്റ് സനിൽകുമാർ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നിർവഹിച്ചു. C P M area secretary R Raveendran, Panmana ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ, പഞ്ചായത്ത് അംഗങ്ങളായ ഹൻസിയ, M Shami, C D S chairperson Ramya, Dhwani vice president Sreelal Sreedharan, P T A president Salahuddin, Dhwani executive അംഗം ആദിരാജി സാലു തുടങ്ങിയവർ പങ്കെടുത്തു. സാലു സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് കുമാർ സ്വാഗതവും വിനീത് വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. ഷാജ്, ശ്രീഹരി, ജെയിംസ് കുട്ടി, ശ്യാം, സലീം, ബഡ്സ് സ്കൂൾ അധ്യാപിക അഞ്ജലി വിജയൻ, ജീവനക്കാരായ വിനീതകുമാരി, സുജമോൾ, സുജാത തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Chavara.